മാവുങ്കാൽ മഞ്ഞും പൊതിക്കുന്ന് വീരമാരുതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് ആധ്യാത്മിക സദസ്സും സംഘടിപ്പിച്ചു. ആധ്യാത്മിക സദസ്സിൽ സ്വാമി ഗുരുരത്നം മുഖ്യപ്രഭാഷണം നടത്തി.
ആത്മീയ സംസ്കാരത്തിലൂടെ മാത്രമേ ആധുനിക തലമുറ ഇന്ന് ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ലഹരി പോലുള്ള പ്രതിസന്ധികളെ മറികടക്കാനാവൂ എന്നും ലഹരിക്കടിമപ്പെട്ട് മാതാപിതാക്കളെയും കുടുംബത്തെയും വിട്ടുപോകുന്നവരെ മാനുഷിക മൂല്യങ്ങൾ പകർന്നു നൽകി തിരികെ സാമൂഹിക ജീവിതത്തിലേക്ക് എത്തിക്കുന്നതിന് നമ്മുടെ ആത്മീയ രംഗത്തിലൂടെ കഴിയണമെന്നും ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി. ദൈവത്തെ അറിയുവാനും ആത്മീയ സംസ്കാരം നേടിയെടുക്കുവാനും കഴിയുന്ന സ്ഥലങ്ങളായി നമ്മുടെ ആരാധനാലയങ്ങൾ മാറണം. ദൈവത്തിന്റെ ഇംഗിതം നടപ്പാക്കുന്നതിന് നിയുക്തപ്പെട്ടതാണ് ഭക്തിയും വിശ്വാസവും ആത്മാർത്ഥതയും ഒത്തുചേർന്ന തപോവനങ്ങളും ഈശ്വരാലയങ്ങളും. പൂർവ്വസൂരികളായ ആളുകളുടെ പ്രാർത്ഥനയുടെയും ആത്മീയ ദർശനങ്ങളുടെയും ഫലങ്ങളാണ് നമ്മുടെ ക്ഷേത്ര പാരമ്പര്യമെന്നും സ്വാമി പറഞ്ഞു.
ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് മഹത്തായ ഒരു വിഗ്രഹം കണ്ടെത്തുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഇവിടെ പ്രതിഷ്ഠ ഉൾപ്പെടെയുള്ള കാര്യം നടന്നത്. പ്രാചീനമായി ചിരപുരാതനമായി ദൈവത്തിൻ്റെ വലിയ സങ്കല്പങ്ങൾ ഉദയം ചെയ്ത ഈ ഇടം സമീപകാല ഭാവിയിൽ തന്നെ ഈ പ്രദേശത്തെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
കാസർഗോഡ് മഞ്ഞംപൊതി ശ്രീ വീരമാരുതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഹനുമൻ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആത്മീയ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. News bureau, Kanhangad.